India China ബന്ധത്തിലെ ഭിന്നതകൾ പരിഹരിക്കപ്പെട്ട് വരുന്നതിനിടെ തെളിവായി പുതിയ വിസ കണക്കുകൾ പുറത്ത്. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ എൺപത്തി അയ്യായിരം ഇന്ത്യൻ പൗരന്മാർക്കാണ് china വിസ അനുവദിച്ചത്. കിഴക്കൻ ലഡാക്കിൽ നിന്നും സൈന്യങ്ങൾ മാറിയതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ ഒമ്പത് വരെയുള്ള അനുവദിച്ച വിസകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒമ്പത് വരെ ഇന്ത്യയിലെ ചൈനീസ് എംബസിയും കോൺസുലേറ്റുകളും ഈ വർഷം ചൈനയിലേക്ക് പോകാൻ ഇന്ത്യൻ പൗരന്മാർക്ക് എൺപത്തി അയ്യായിരത്തിലധികം വിസകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ ഇന്ത്യൻ സുഹൃത്തുക്കളെ china സന്ദർശിക്കാൻ സ്വാഗതം ചെയ്യുകയാണ്. തുറന്നതും സുരക്ഷിതവും ഊർജ്ജസ്വലവും ആത്മാർത്ഥതയും സൗഹൃദപരവുമായ china നേരിട്ടറിയുക എന്നാണ് പോലീസ് അംബാസിഡർ പറയുന്നത്. വിസകൾ അനുവദിക്കുക മാത്രമല്ല, വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണത്തിന്റെ മനോഭാവം പ്രകടമാക്കി കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കൂടാതെ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിലുള്ള യാത്ര സുഖകരമാക്കാൻ ചൈനീസ് സർക്കാർ നിരവധി ഇളവുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ അപേക്ഷകർക്ക് ഇപ്പോൾ മുൻകൂർ ഓൺലൈൻ അപ്പോയിന്റ്മെന്റുകൾ ഇല്ലാതെ പ്രവർത്തന ദിവസങ്ങളിൽ വിസ സെന്ററുകളിൽ നേരിട്ട് വിസ അപേക്ഷിക്കാൻ സമർപ്പിക്കാനുള്ള സൗകര്യമാണിത്. ഹ്രസ്വകാലത്തേക്ക് china സന്ദർശിക്കുന്ന യാത്രക്കാരെ ബയോമെട്രിക് ഡാറ്റ നൽകുന്നതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇത് പ്രോസസ്സിംഗ് സമയം വീണ്ടും കുറയ്ക്കുന്നു. കൂടാതെ നിലവിൽ china വിസ വളരെ കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. ഇത് ഇന്ത്യൻ സന്ദർശകർക്ക് കൂടുതൽ താങ്ങാനാവുന്ന ഒന്നാക്കി മാറ്റുന്നു. വിസ അംഗീകാരം സമയക്രമം കൂടുതൽ ലളിതമാക്കിയിട്ടുണ്ട്. ഇത് ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റ് china സന്ദർശിക്കുന്നവർക്ക് കാത്തിരിപ്പ് സമയം ഗണ്യമായി കുറയ്ക്കുന്നു. കൂടാതെ ടൂറിസം മേഖലയിലേക്കും china കൂടുതൽ സാധ്യതകൾ തുറക്കുകയാണ്. അതേസമയം രണ്ടാം വട്ടവും അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തി ഭീഷണിപ്പെടുത്തുകയും അത് നടപ്പാക്കുകയും ചെയ്യുകയാണ്. അവരുടെ പ്രധാന സാമ്പത്തിക എതിരാളിയാണെങ്കിലും മുഖ്യ വ്യാപാര പങ്കാളിയായ ചൈനയ്ക്ക് മേലാണ് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും കൂടുതൽ അടുക്കുവാൻ china ശ്രമിക്കുന്നത്. ഇന്ത്യയും ചൈനയും ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ വികസിത രാജ്യങ്ങളിലൊന്നാണെന്ന് china ചൂണ്ടിക്കാണിക്കുന്നു. India China സാമ്പത്തിക വ്യാപാര ബന്ധം പരസ്പര പൂരകത്വത്തിനും പരസ്പര നേട്ടത്തിനും അധിഷ്ഠിതമാണെന്നും ചൈനീസ് എംബസി വക്താവ് യു ജിങ് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഒട്ടേറെ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും പ്രത്യേകിച്ച് യഥാർത്ഥ നിയന്ത്രണം സൈനിക സംഘർഷം കഴിഞ്ഞ നാളുകളിൽ ആശങ്കയുണ്ടാക്കിയിരുന്നെങ്കിലും ചൈനയുടെ ഇപ്പോഴത്തെ നിലപാടുകളിൽ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പൂർവ്വകാല സ്ഥിതിയിലേക്ക് എല്ലാ നിലനിലയിലേക്ക് തിരിച്ചു പോകാനുള്ള ചർച്ചകൾ ഉദ്യോഗസ്ഥ തലത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സാംസ്കാരിക, വിദ്യാഭ്യാസ, ബിസിനസ്, ടൂറിസം വിനിമയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പുതുക്കിയ പ്രതിബദ്ധതയാണ് വിസ വിതരണത്തിലുള്ള വർധനവ് അടയാളപ്പെടുത്തുന്നത്. ചൈനീസ് സർവകലാശാലകളിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂടുതലായി മെഡിക്കൽ ബിരുദം നേടുന്നതിനായി china വൻതോതിൽ ആശ്രയിച്ചു വരുന്നുണ്ട്.